ക്രിസ്റ്റീന രണ്ടാം വാരത്തിലേക്ക്. രണ്ടാം വാരത്തിലെത്തിയ ക്രിസ്റ്റീന എന്ന സിനിമയുടെ വിജയാഘോഷം തിരുവനന്തപുരം ലെനിൻ സിനിമാസിൽ ആഘോഷിക്കുകയുണ്ടായി. ഡയറക്ടർ സുദർശനൻ, ആർട്ടിസ്റ്റ് മുരളി മാനിഷാദ, ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരും വിജയാഘോഷത്തിൽ പങ്കെടുത്തു.
പിന്നെ ഏകദേശം ഒരു നൂറ്റി മുപ്പത് ക്രൂ ഇതിനകത്തുണ്ട്, അതായത് അഭിനയിച്ചവരും ടെക്നിക്കൽ സൈഡും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ആ, പിന്നെ ഇതിനകത്ത് എത്താൻ പറ്റിയില്ല ഓ, എന്ന് വെച്ചാൽ പല ഷൂട്ടും തിരക്കും ഒക്കെ കാരണമാണ്. പിന്നെ ഈ സിനിമ എങ്ങനെ തിയേറ്ററിൽ എത്തിയെന്ന് ഈ ക്രൂവിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം വളരെ ഒരു റിസ്ക് എടുത്താണ് സിനിമ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് സിനിമ രണ്ടാം വാരമാണ്, ക്രിസ്റ്റീന രണ്ടാം വാരമാണ് എത്തി നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കണ്ട എല്ലാ പ്രേക്ഷകരും വളരെ പോസിറ്റീവായിട്ട് എന്നെ വിളിച്ച് വളരെ നല്ലൊരു അഭിപ്രായം പറയുന്നു. അതൊക്കെ വളരെയേറെ സന്തോഷം. സിനിമ തിയേറ്ററിൽ എത്തുന്നതും അതുപോലെ തന്നെ ഈ ഒരു എന്ത് പറയാൻ അതിനോടനുബന്ധിച്ച് ഒരു സന്തോഷം പങ്കു വയ്ക്കുന്നതിലേക്കാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ രണ്ടാം വാരത്തിനോടനുബന്ധിച്ച് ചെറിയ ഒരു കേക്ക് ഇവിടെ മുറിക്കുകയാണ്. അതിനോടൊപ്പം ഈ ആ, സിനിമയുടെ ക്രൂ ആയ എല്ലാവർക്കും ഈ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം ആ ക്രൂ ഉണ്ടായിരുന്നതുകൊണ്ടാണ് സിനിമ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാം വാരം ആ, എത്തിച്ച. അതുപോലെ തന്നെ ഇന്ന് കാണാൻ വന്ന, കാരണം എൻ്റെ എളിയ ക്ഷണം സ്വീകരിച്ച എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ ഒരുപാട് പിന്നെ അധ്യാപകർ, ഒരുപാട് പേര്, കാരണം ആ, ദൂരെ നിന്നൊക്കെ തന്നെ എല്ലാവരും ഇവിടെ എത്തി. വളരെയേറെ സന്തോഷം. ഈ വിജയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ആഘോഷം എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരുടെയും ആഘോഷമാണ്. വളരെ നന്ദി. Thank you, thank you, thank you. ചേട്ടാ, മുരളിച്ചേട്ടാ എവിടെ? അപ്പം എല്ലാവരുടെയും ആ, പിന്നെ അനുവാദത്തോടു കൂടി എല്ലാവരും ഇവിടെ വരണം. നമുക്ക് ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കണം. എല്ലാവരുടെ അനുവാദത്തോടു കൂടി കേക്ക് മുറിക്കാൻ പോവുകയാണ്. അതിന് എല്ലാവരും വരണം. ഇന്ന് എല്ലാവരും ഇങ്ങോട്ട് വരിക, ദയവ പ്ലീസ്, എല്ലാവരും ദയവായിട്ട് ഇങ്ങോട്ട് വരണം. ഓക്കെ. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കേക്ക് കട്ട് ചെയ്യാണ്. നമ്മളെ മുരളി മാനിഷാദ ചേട്ടനെയാണ് അതിന് വേണ്ടി ക്ഷണിക്കുന്നത്. ചേട്ടാ, കേക്ക് ഒന്ന് കട്ട്.
തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിൽ ത്രില്ലർ മൂഡിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് ക്രിസ്റ്റീന. ആര്യ, സുധീർ കരമന, സീമാജി നായർ, എം ആർ ഗോപകുമാർ, നസീർ സംക്രാന്തി, രാജേഷ് കോബ്ര, ശിവമുരളി, മായ കൃഷ്ണ, ശ്രീജിത്ത് ബാലരാമപുരം, മുരളി മാനിഷാദ, സുനീഷ് കെ ജാൻ, കലാഭവൻ നന്ദന, സുനിൽ പുന്നക്കാട്, രാകേഷ് വിശ്വരൂപം, രാജീവ് റോബർട്ട്, അവന്തിക പാർവതി എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. സി എസ് ഫിലിംസിന്റെ ബാനറിൽ ചിത്ര സുദർശനാണ് ചിത്രത്തിന്റെ നിർമ്മാണം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.